തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ ബി ജെ പി ദേശീയ അധ്യക്ഷസ്ഥാനം ജെ പി നദ്ദ ഒഴിയും. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതിന് പിന്നാലെ അധ്യക്ഷസ്ഥാനം ഒഴിയാൻ തയ്യാറാണെന്ന് നഡ്ഡ അറിയിച്ചതായാണ് വിവരം. ഈ സാഹചര്യത്തിൽ കേന്ദ്രമന്ത്രിമാരായ അമിത് ഷായും രാജ്നാഥ് സിംഗും നഡ്ഡയുടെ വസതിയിൽ ചർച്ച നടത്തി. ജെ പി നഡ്ഡക്ക് രാജ്യസഭാ സീറ്റ് നൽകുമെന്നും അറിയുന്നു. എൻ ഡി എ മുന്നണിക്ക് നാനൂറ് സീറ്റ് ലഭിക്കുമെന്നാണ് ബി ജെ പി നേതൃത്വം തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുൻപ് പറഞ്ഞിരുന്നത്. ബി ജെ പിക്ക് മാത്രമായി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കുമെന്ന കണക്കുകൂട്ടലും ദേശീയ നേതൃത്വത്തിന് ഉണ്ടായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല എന്ന് മാത്രമല്ല, J D U, D T P എന്നിവരുടെ പിന്തുണ ഉറപ്പാക്കാൻ പുറകെ നടക്കുകയും വേണമെന്ന നിലയിലാണ് ബി ജെ പി. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അധ്യക്ഷസ്ഥാനം ഒഴിയാൻ നഡ്ഡ തയ്യാറെടുക്കുന്നത്. പാർട്ടിക്ക് പുതിയ ഊർജം നൽകണമെങ്കിൽ പുതിയ അധ്യക്ഷൻ വരുന്നതാണ് നല്ലതെന്ന അഭിപ്രായവും പാർട്ടിക്കുള്ളിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് ശിവരാജ് ചൗഹാൻ, manoharlalkhattar, Vinod Tawde എന്നിവരുടെ പേരുകൾ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. ഇതിൽ ശിവരാജ് ചൗഹാനാണ് മുൻഗണന നൽകുന്നത്. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ആയിരുന്നു ശിവരാജ് ചൗഹാൻ. മധ്യപ്രദേശിൽ ബി ജെ പിക്ക് വലിയ വിജയം ഉറപ്പാക്കിയ നേതാവാണ് ശിവരാജ് ചൗഹാൻ. ബി ജെ പിയുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശിവരാജ് ചൗഹാൻ ദേശീയ അധ്യക്ഷനാകുന്നതാണ് കൂടുതൽ നല്ലതെന്ന അഭിപ്രായം പാർട്ടിക്കുള്ളിലുണ്ട്. അതോടൊപ്പം ഹരിയാന മുൻ മുഖ്യമന്ത്രിയായിരുന്ന മനോഹർലാൽ ഖട്ടറിന്റെ പേരും പരിഗണനയിലുണ്ടെന്നാണ് സൂചന. കർണാലിൽ നിന്ന് വിജയിച്ച് ലോകസഭയിലെത്തിയ നേതാവാണ് ഖട്ടർ. നിലവിൽ ബി ജെ പി ജനറൽ സെക്രട്ടറിയായ വിനോദ് താവഡയുടെ പേരും പരിഗണിക്കുന്നുണ്ടെന്ന് അറിയുന്നു. സംഘടനാ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും പാർട്ടി പ്രവർത്തകരെ കൂടുതൽ ഊർജ്ജസ്വലരാക്കുന്നതിനും താവഡയ്ക്ക് കഴിയുമെന്ന അഭിപ്രായവും ദേശീയ നേതാക്കൾക്കിടയിലുണ്ട്. ഇതിനിടയിൽ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ദില്ലിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. യു പിയിൽ കനത്ത തിരിച്ചടിയാണ് ബി ജെ പി നേരിട്ടത്. ബി ജെ പി ഇറക്കിയ കാർഡുകൾ യു പിയിൽ ഫലം കണ്ടില്ല എന്ന് വേണം കരുതാൻ. ഈ സാഹചര്യത്തിൽ യോഗി ആദിത്യനാഥുമായുള്ള കൂടിക്കാഴ്ചക്ക് പ്രാധാന്യമേറെയാണ്. ഏതായാലും ദേശീയ നേതൃത്വത്തിൽ വലിയ അഴിച്ചുപണിക്കാണ് ബി ജെ പി തയ്യാറെടുക്കുന്നത്.